ചായക്ക് ഇപ്പോൾ എന്താ വില?
ചായ ഇപ്പോൾ ഏഴ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ തന്നെ എഴുപത് പൈസയുടെ വ്യത്യാസം നമ്മൾ കൂട്ടേണ്ടി വരുന്നത്. അത് ഏകദേശം ഒരു രൂപയുടെ വ്യത്യാസം എന്തായാലും വരുത്തേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
ഇപ്പം ഗ്യാസിന് വില കൂടിയിട്ടുണ്ട്, പഞ്ചസാരയ്ക്ക് വില കൂടിയിട്ടുണ്ട്. അപ്പം പാലിന് വില കൂട്ടിയാൽ ചായ വില കൂട്ടും.
ഏഴ് രൂപ എന്നുള്ള എട്ട് രൂപ ആക്കണം.
ചായക്ക് വില കൂടും, പാൽ കൂടിയാ.
പഞ്ചസാരയ്ക്ക് വില കൂടി, തേയിലയ്ക്കും വില അധികമാണ്. ഇപ്പോൾ പാലിനും കൂടെ ആകുമ്പോൾ ഇനി എന്തായാലും കൂട്ടിയേ പറ്റുള്ളൂ.
பால் விலை கூடிட்டுனா சாய விலை ஏறணும்ல சார், அதான முதலாளிக்கு கட்டுப்படி ஆகும்.
വില കുറയുമ്പോഴും വില കൂടുമ്പോഴും നമ്മൾ ഈ വിലയ്ക്ക് തന്നെയാണ് സാധനം കൊടുക്കുന്നത്. അപ്പോൾ വില കുറഞ്ഞാൽ കുറയ്ക്കില്ലല്ലോ, അതുകൊണ്ട് ഞാനിപ്പോൾ കൂട്ടണമെന്ന് തീരുമാനിക്കുന്നില്ല.
ചായ മാത്രമല്ല, മിൽക്ക് ഷേക്സ് ഉണ്ടാക്കുന്നുണ്ട്. അത് നമ്മൾ നയൻറ്റി പെർസെൻറ്റും അതിൻ്റെ കോസ്റ്റ് എന്താണ് നമ്മുടെ പാലിലാണ് വരുന്നത്. ചായ എന്നതിലുപരി അതിനും നമുക്ക് വില കൂട്ടേണ്ടി വരും.
പാലിന് വില കൂടുന്നതനുസരിച്ച് കുറഞ്ഞത് ഒരു രൂപയെങ്കിലും ചായക്ക് കൂടും. മിൽക്ക് ഷേക്കുകൾക്കും ആനുപാതികമായ വിലവർധനവുണ്ടാകും. ക്യാമറമാൻ ഗിരീഷിനൊപ്പം ഹിജാസ് അഹമ്മദ്, Mathrubhumi News, തിരുവനന്തപുരം.